നടുവത്ത് നിപ ബാധ സ്ഥിരീകരിച്ച യുവാവിന്റെ സമ്പർക്ക പട്ടിക വിപുലീകരിച്ചു. യുവാവുമായി നേരിട്ട് സമ്പർക്കത്തിലേർപ്പെട്ടവരുടെ പട്ടികയാണിത്. 26-ൽ നിന്നും ഇപ്പോൾ 151 പേരാണ് നിലവിൽ നിരീക്ഷണത്തിലുള്ളത്. ഇവരിൽ 2 പേർക്ക് രോഗലക്ഷണമുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് ഇവരെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സാമ്പിളുകൾ നിപ്പ പരിശോധനയ്ക്ക് അയക്കും. തിരുവാലി പഞ്ചായത്തിൽ മാസ്ക് നിർബന്ധമാക്കി.
അഞ്ചാം വാർഡ് നടുവത്ത് ചേനംകുളങ്ങര പ്രദേശത്ത് കഴിഞ്ഞ 9-ാം തീയതി ഉണ്ടായ മരണം നിപ ലക്ഷണങ്ങളോട് കൂടിയ രോഗിയായിരുന്നു എന്ന് കണ്ടെത്തിയ അടിസ്ഥാനത്തിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ നടത്തുന്നതിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ തിരുവാലി പഞ്ചായത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നു മുതൽ തിരുവാലി പഞ്ചായത്തിലെ മുഴുവൻ ആളുകളും മാസ്ക് ധരിച്ചുകൊണ്ട് മാത്രമേ പുറത്തിറങ്ങാൻ പാടുള്ളൂ. നാളെ മുതൽ തിരുവാലി പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും പനി സർവേ നടത്തുന്നതിന് വണ്ടൂർ ബ്ലോക്കിലെയും വിശിഷ്യ തൊട്ടടുത്ത ബ്ലോക്കുകളിലെയും ജീവനക്കാരും ജനപ്രതിനിധികളും ആശാവർക്കർമാർ, ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള വലിയ ടീം നാളെ മുതൽ സർവേ ആരംഭിക്കുകയാണ്. അതിനാവശ്യമായിട്ടുള്ള ജീവനക്കാരെയും ബന്ധപ്പെട്ട സർവേ നടത്തുന്ന ആളുകളെയും എത്തിക്കുന്നതിനുള്ള വാഹനം ഉൾപ്പെടെ ഏർപ്പാട് ചെയ്തു കഴിഞ്ഞു. സമ്പർക്കം കൂടാനുള്ള, അത് നിയന്ത്രിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് മുതൽ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലാണ്. നേരിട്ടുള്ള സമ്പർക്കമുള്ള 151-ഓളം ആളുകളെയാണ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അവർക്ക് ഇനി സമ്പർക്കമുണ്ടാകാതിരിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിംറ്റമാറ്റിക് ആയിട്ടുള്ള ആളുകളെ കണ്ടെത്തിയാൽ അവരെ പരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതിനൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തി കഴിഞ്ഞു.
അതേസമയം കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ബംഗളൂരുവിൽ നിന്നെത്തിയ വിദ്യാർത്ഥിയായ 24-കാരൻ മരിച്ചത്. യുവാവിന് നിപ്പ എന്നാണ് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് പരിശോധനാ ഫലം. വണ്ടൂർ പഞ്ചായത്തിലെ നടുവത്ത് സ്വദേശിയും ബംഗളൂരുവിൽ വിദ്യാർത്ഥിയുമായ 24-കാരൻ കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരിച്ചത്. നിപ ലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് സ്രവ സാമ്പിൾ പരിശോധനയ്ക്ക് അയക്കുകയായിരുന്നു. കോഴിക്കോട് നടത്തിയ പരിശോധനയിലാണ് നിപ പോസിറ്റീവ് എന്ന ഫലം വന്നത്. സ്രവ സാമ്പിൾ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് അയക്കുവാൻ 5 ദിവസം വൈകിയത് എന്തുകൊണ്ടെന്ന് വ്യക്തമല്ല. ഓഗസ്റ്റ് 23-നായിരുന്നു ബംഗളൂരുവിൽ നിന്നും യുവാവ് നാട്ടിലെത്തിയത്. ബംഗളൂരുവിൽ വെച്ച് കാലിനുണ്ടായ പരിക്കിന് ആയുർവേദ ചികിത്സയ്ക്കായിരുന്നു നാട്ടിലെത്തിയത്. ഇതിനിടെയാണ് ഇയാൾക്ക് പനി ബാധിച്ചത്. ആദ്യം വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും പനി കുറയാത്തതിനെ തുടർന്നായിരുന്നു ഈ മാസം 5-ന് പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇവിടെ ചികിത്സയിൽ ഇരിക്കെയാണ് മരണം. നേരത്തെ 9ാം ക്ലാസ് വിദ്യാർത്ഥി നിപ ബാധിച്ച് മരിച്ച ചെമ്പ്രശ്ശേരിയിൽ നിന്നും 10 കിലോമീറ്റർ മാത്രം മാറിയാണ് ഇപ്പോൾ നിപ ലക്ഷണങ്ങളോടെ മരിച്ച യുവാവിന്റെ വീട്.
SS Gold, pure gold. SS Group, Nilambur.